ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഏഴാം ഘട്ടം പോളിംഗ് പുരോഗമിക്കുകയാണ്. ബീഹാറിൽ പോളിംഗ് കുറയുമ്പോൾ ഹിമാചലിലും ബംഗാളിലും മികച്ച പോളിംഗ് രേഖപ്പെടുത്തുന്നുണ്ട്. ബംഗാളിൽ വിവിധയിടങ്ങളിൽ അക്രമം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കൂടുതൽ വിശദാംശങ്ങളുമായി ശ്രീജിത്ത് ബാലകൃഷ്ണൻ ചേരുന്നുണ്ട്. ശ്രീജിത്ത്, പോളിംഗ് അവസാന മണിക്കൂറുകളിലേക്ക് കടക്കുമ്പോൾ ശതമാന കണക്കുകൾ പുറത്തു വരുന്നുണ്ടോ? എന്താണ് ഈ മണിക്കൂറുകളിലെ പോളിംഗ് ശതമാനം?
തീർച്ചയായും സംഗീത, രാജ്യം ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്ന തെരഞ്ഞെടുപ്പിന്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തുകയാണ്. ഇന്ന് 6 മണിക്ക് പോളിംഗ് അവസാനിക്കും. ബീഹാറിലാണ് ഏറ്റവും കുറഞ്ഞ പോളിംഗ് ഇന്ന് രേഖപ്പെടുത്തിയിട്ടുള്ളത്. താരതമ്യേന കുറഞ്ഞ പോളിംഗാണ് രാവിലെ രേഖപ്പെടുത്തിയിരുന്നത്. എന്നാൽ ഉച്ചയ്ക്ക് ശേഷം മികച്ച പോളിംഗ് മറ്റ് സംസ്ഥാനങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഹിമാചൽ പ്രദേശിലാണ് ഏറ്റവും കൂടിയ പോളിംഗ് ഇതുവരെ രേഖപ്പെടുത്തിയിട്ടുള്ളത്. 58% ഹിമാചൽ പ്രദേശിലെ പോളിംഗ് എത്തുകയാണ്. മറ്റു കാര്യങ്ങൾ, ബംഗാൾ ആണ് ഇന്ന് ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ അക്രമ സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്ത സംസ്ഥാനം. ബംഗാളിൽ ജാദവ്പൂരിലും സൗത്ത് 24 പർഗാനാസ് ജില്ലയിലുമാണ് അക്രമ സംഭവങ്ങൾ ഉണ്ടായിട്ടുള്ളത്. സൗത്ത് 24 പർഗാനാസ് ജില്ലയിൽ വോട്ടിംഗ് മെഷീനുകൾ, VVPAT അടക്കമുള്ള വോട്ടിംഗ് മെഷീനുകൾ എടുത്ത് കുളത്തിലേക്ക് എറിയുകയാണ് അക്രമികൾ ചെയ്തത്. ഇത് തൃണമൂൽ കോൺഗ്രസും CPM തമ്മിലുള്ള സംഘർഷത്തിലേക്കാണ് നയിച്ചത്. എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, ഇതേ സമയം തന്നെ 2 മണിക്ക് ഇന്ന് ഇന്ത്യ മുന്നണി യോഗം ഡൽഹിയിൽ ചേർന്നിട്ടുണ്ട്. TDPയും PDPയും തൃണമൂൽ കോൺഗ്രസും യോഗത്തിൽ പങ്കെടുത്തിട്ടില്ല. 6 മണിക്ക് പോളിംഗ് അവസാനിക്കുന്നതിന് ശേഷം ഉടൻ തന്നെ എക്സിറ്റ് പോൾ ഫലങ്ങൾ കൂടി വരും എന്ന വാർത്ത കൂടി നമുക്ക് നൽകാനുണ്ട്. സംഗീത.
ശരി ശ്രീജിത്ത്.